കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് നമ്മൾ അന്നുണ്ടാക്കിയ മാങ്ങ അച്ചാറിന്റെ റെസിപ്പി. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് ആ മാങ്ങ അച്ചാറിന്റെ റെസിപ്പി പറഞ്ഞുതരാൻ പോകണം കേട്ടോ. ഞാനിപ്പോൾ കോട്ടയത്ത് വീട്ടിലാണുള്ളത്. വൈകുന്നേരമാണ്. വൈകുന്നേരം എന്ന് വെച്ചാൽ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് സമയമാണ്. എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. അപ്പോൾ ഞാൻ ഒരു നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അച്ചാർ പുകയാതിരിക്കാനും നല്ലപോലെ അത് നമുക്ക് ഈ വെളുത്തുള്ളിയും ഒക്കെ നല്ല വരട്ടിയെടുക്കാനും നല്ല ഒരു ചൂട് വേണം. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ചൂട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റായിട്ട്. പിന്നെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാളിരിക്കും. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ഒത്തിരി ദിവസം ഇരിക്കില്ല. പക്ഷെ ഞാൻ നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്വാദ് നമുക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായില്ലെങ്കിൽ നല്ലെണ്ണയിൽ മാത്രം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കാം. പോകെ പോകെ ഞാൻ കംപ്ലീറ്റ് റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരിക്കും. പെട്ടെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവില്ലേ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറെന്ന് പറയുമ്പോഴത്തേക്ക് തീരെ നമുക്ക് എണ്ണ കുറച്ചിട്ട് വളരെ കുറച്ച് എണ്ണയിൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അത്യാവശ്യം ഓയിൽ വേണം. അല്ല ഇപ്പം നമുക്ക് ഓയിൽ കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. പക്ഷേ അത്യാവശ്യം ഞാൻ അടപ്പ് തുറക്കാതെയാണ് ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ഞാൻ പക്ഷേ ഇച്ചിരി ഓയിൽ അത്യാവശ്യം ചേർക്കാറുണ്ട്. പിക്കിളല്ലേ, നമ്മൾ മറ്റുള്ള ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ കണ്ടമാനം നമ്മൾ കഴിക്കില്ലല്ലോ, കുറച്ച് അല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ നല്ലെണ്ണയും വെളിച്ചെണ്ണയും ഞാൻ സമാസമം ചേർത്തു. സമാസമം എന്ന് പറയുമ്പോൾ എന്റെ ഒരു കൈയളവാണ്. സമാസമം ചേർത്തു. അതിന് നന്നായിട്ട് ചൂടാവട്ടെ. അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് അത്യാവശ്യം കൂടുതൽ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒച്ചയിൽ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് വറ്റൽ മുളക്, ഉണക്കമുളക് എന്നൊക്കെ പറയുന്ന വറ്റൽ മുളക് ഒരു 5-6 വറ്റൽ മുളക് അങ്ങോട്ട് പൊട്ടിച്ചിട്ടു കേട്ടോ. ശേഷം വെളുത്തുള്ളി ആവശ്യത്തിന്, നമുക്ക് വെളുത്തുള്ളി കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് നല്ലതാണ്. അപ്പം കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ഇങ്ങനെ ഒരു മൂത്തിങ്ങനെ ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. നല്ല ഒരു ബ്രൗൺ കളറായി വന്നു. അപ്പോൾ പച്ചമുളക്, അല്ല ഞാനിവിടെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞാണ് കേട്ടോ എടുത്തത്. അപ്പോൾ പച്ചമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കാരണം എന്ന് പറഞ്ഞാൽ അച്ചാർ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം ഇരിക്കേണ്ടതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അങ്ങനെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില, ഇത് നമ്മളിവിടെ തന്നെ തൊടിയിൽ തന്നെയുള്ള നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേറൊന്നും അടിച്ചതോ ഒന്നുമല്ല. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് നുറുക്കി കട്ട് ചെയ്ത് അതിൽ കായവും ഉപ്പുപൊടിയും ചേർത്ത് നല്ല പുരട്ടി വച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്നും നമ്മൾ ഒഴിക്കരുത്. മാങ്ങയിൽ നിന്ന് ചെറിയൊരു വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ അത് നന്നായിട്ട് പുരട്ടി വെച്ചിരുന്നു. എങ്കിലേ കുറച്ച് അതിൽ ഉപ്പും കായവും ഒക്കെ പിടിക്കത്തുള്ളൂ. ഇനി ഞാൻ കുറച്ച് കടുക് ചതച്ചത്, അത് മാങ്ങ അച്ചാറിന് ഇച്ചിരി കടുക് ചതച്ചത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് കുറച്ച് ഓവറായി പോകരുത്, കുറച്ച് കടുക് ചതച്ചത്, പച്ച കടുകാണേ, വറുത്ത കടുകല്ല, പച്ചക്കടുക് കുറച്ച് ചതച്ചത്. കായപ്പൊടി ഇനിയാണ് കുറച്ച് കൂടുതൽ ചേർക്കാൻ പോകുന്നത്. കായം ചേർക്കുമ്പോൾ ഇങ്ങനെ എണ്ണ ഇങ്ങനെ നല്ല പതഞ്ഞു വരും. ഈ അച്ചാർ എൻ്റെ സ്പെഷ്യൽ അച്ചാർ പറഞ്ഞു തരുമ്പോൾ ഒരു സ്മരണ വേണം കേട്ടോ. ഓക്കെ, കായം ചേർത്ത് കായത്തിൻ്റെ മണമൊക്കെ നന്നായിട്ട് വന്നു കഴിയുമ്പോൾ എൻ്റെ സ്പെഷ്യൽ കൂട്ട് അങ്ങോട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ സ്പെഷ്യൽ കൂട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സ്പെഷ്യൽ കൂട്ട് എന്താണെന്നാണ് അറിയേണ്ടത്. ഈ സ്പെഷ്യൽ കൂട്ട് ഒന്നുമില്ല, മുളക് പൊടി, ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഞാൻ പറഞ്ഞല്ലോ, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ പിരിയ മുളകാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എരിവുണ്ടാവില്ല, നമുക്ക് അച്ചാർ നല്ല തിക്കുമായിരിക്കും, നല്ല കളറും ഉണ്ടാവും. അപ്പോൾ ഒത്തിരി എരിവുണ്ടാവില്ല. എരിവ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പിരിയ മുളകാണ് നല്ലത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയിലോട്ട് ഒന്ന് ചൂട് കയറ്റി കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുന്ന വിധം ഒന്നുകിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യാം, അതൊരു ഓപ്ഷനാണ്. കാരണം കുട്ടികൾക്കൊക്കെ അച്ചാർ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും കൂട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് തന്നെ എടുക്കണം, അതാണ് അച്ചാറിൻ്റെ സ്വാദ്. അല്ലെങ്കിൽ വിനാഗിരിയിൽ കൂട്ട് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങ ഇനി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ചാറൊന്നും കേടൊന്നും ആവില്ല. മാങ്ങയിലാണെങ്കിലും വെള്ളമൊന്നും അധികം ഒന്നും ഇറങ്ങിയിട്ടില്ല, ഇച്ചിരി വെള്ളം ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം മാങ്ങ കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മാങ്ങ കൂടി ഇടുമ്പോഴത്തേക്ക് തീ വളരെ കുറയ്ക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ആകുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ തയ്യാറായി.
ഈ സ്വാദിഷ്ടമായ മാങ്ങാച്ചാർ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് പറയണം കേട്ടോ.